തീർച്ചയായിട്ടും. ആം, എനിക്കിത് ചെയ്യുന്നതിന് മുമ്പ് എനിക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് പോലും എനിക്കറിയില്ലല്ലോ. അപ്പോൾ അവസരം തരുമ്പോഴാണല്ലോ നമ്മൾ നമ്മളെ എക്സ്പ്ലോർ ചെയ്യുക. അപ്പം അല്ലാതെ ഞാനിപ്പോൾ ഒരു വളരെ സീനിയർ ആയിട്ടുള്ളൊരു ആക്ടറോ അല്ലെങ്കിൽ ഹൺഡ്രഡ്സ് ഓഫ് മൂവീസിൽ അഭിനയിക്കാനായിട്ട് ആ ഒരു ആം, ഭാഗ്യം ലഭിച്ച ഒരു ആക്ടറോ അല്ല. അപ്പോൾ നമ്മൾ ഓരോ സിനിമ ചെയ്തു വരും. ആ ഇനി ലഭിച്ചാൽ സന്തോഷം. നമുക്ക് ആ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു എത്ര വർക്ക് ചെയ്തിട്ടുണ്ടോ അതിനകത്തു നിന്നാണ് ഓരോ സ്റ്റേജിൽ നമ്മൾ പഠിച്ച് പഠിച്ച് ബെറ്ററായി വരിക. പിന്നെ നമ്മൾ കൂടെ കോ ആക്ടേഴ്സായിട്ട് വരുന്ന സ്റ്റാർസും അവർ നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ്, അതിൽ നിന്നാണ് നമുക്ക് കൂടുതൽ നമ്മളെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തോന്നുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ കുറച്ച് ഇൻഹിബിഷൻസ് ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ എനിക്ക് ആ, കുറച്ച് ചമ്മലൊക്കെ വന്നാൽ ചിലപ്പോൾ എനിക്ക് അതെ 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 ഗണേഷ് അജുവേട്ടനും anarkali യും അരുൺ ചേട്ടനും ശിവസായും എല്ലാവരും ഒരു ഭയങ്കര ആം, എന്നെ, കാരണം കുറച്ച് നമുക്ക് ചമ്മൽ വരുന്നൊരു സാധനമാണ് ഞാൻ അതിൽ ചെയ്തിട്ടുള്ളത്.
വലിയ കുഴപ്പമില്ല. കോമ്പിനേഷൻ
കുറച്ചൊരു ജാള്യത തോന്നുന്നൊരു ഒരു ക്യാരക്ടർ പോലെ. അപ്പം സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ ഓ ഇത് ക്രിഞ്ചാണോ എന്നൊക്കെ ഇങ്ങനെ തോന്നുന്ന പോലത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൻ്റെ ആ മീറ്റർ പിടിക്കാനായിട്ട് നമുക്ക് ആ കോൺഫിഡൻസ് തരുന്ന എൻറ്റയർ ക്രൂ ആൻഡ് കാസ്റ്റ്, നമ്മുടെ കോ ആക്ടേഴ്സ്, അവർ ആ ഒരു സപ്പോർട്ട് കിട്ടുന്നതുകൊണ്ടാണ് നമുക്കും ഓക്കെ ഇത് ഓക്കെയാണ്, വർക്ക് ആവുന്നുണ്ട്, അവരുടെ റെസ്പോൺസ് നമുക്കവിടെ ലൈവായിട്ട് കിട്ടുമ്പോൾ. എന്നിട്ട് എനിക്ക് പിന്നെയും കുറച്ചുകൂടെ സംശയമാണ്, ഞാൻ വീണ്ടും ചോദിക്കും ശരിക്കും നിങ്ങൾ ചിരിച്ചതുള്ളതാണോ അതോ എന്നെ ഒന്ന് സമാധാനപ്പെടുത്താനായിട്ട് നിങ്ങൾ ചിരിച്ച് തന്നതാണോ എന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ അല്ലാതെ എനിക്ക് ക്ലാരിഫിക്കേഷൻ തരും അരുൺ ചേട്ടനായാലും, ഞങ്ങൾ നേരത്തെ നിയന്ത്രിക്കുകയും ചെയ്യും.
ചിലപ്പോൾ നിയന്ത്രിക്കുകയും ചെയ്യും. അരുണോട് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യും.
അതെ, അപ്പോൾ അങ്ങനെ ആം, എനിക്ക് ആ ചെയ്തു വെച്ച ആ ക്യാരക്ടറിന് ഇത്രയും നല്ല സ്വീകാര്യത ലഭിക്കുന്നതും സിനിമ അതുപോലെ തന്നെ സക്സസ് ആവുന്നതും അതാണ് മെയിനായിട്ട്. അതിൽ കൂടുതൽ ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല.
ഗണേശേട്ടാ, ഇപ്പോൾ ഇവിടെ ഇവിടെ ഇത് നേരെ നേരെ നേരെ. ഇപ്പം ഈ സിനിമയുടെ അകത്ത് ക്ലൈമാക്സിനോട് അടുപ്പിച്ചും ഒരു പെട്രോൾ ഹെഡ് വാഹനത്തിൽ Ganesh Kumar കയറി പോവുകയാണ്. അതിന് വല്ലാത്ത ഒരു റെലവൻസ് ഉണ്ട് ഈ കാലഘട്ടത്ത്. കാരണം ഗതാഗത വകുപ്പ് കൈയാളുന്ന ഒരാൾ ഇലക്ട്രോണിക് വാഹനങ്ങൾ എന്നുള്ളൊരു സമയ സമയത്ത് പെട്രോൾ ഹെഡ് വണ്ടി എടുത്തൊരു ഹീറോയിക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. അതിന് വല്ലാത്തൊരു പ്രസക്തിയുണ്ട്, അതൊരു സിനിമാറ്റിക്കലിയും അതൊരു മൊമെന്റാണ്. അപ്പോൾ ആ ആ സീനിലൊരു മേക്കിംഗ് അല്ലെങ്കിൽ അതിന് അതിൻ്റെ ഇപ്പോഴത്തെ പ്രസക്തി, അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
അല്ല, ഇവർ ഒരു ഇന്ന് അടുത്തൊരു തലമുറയ്ക്ക് അറിയാത്തൊരു സാധനമാണ് ഈ വിക്ടർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ പെട്രോൾ വണ്ടി എന്ന് പറയുന്നത് അതിങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്, ആരും കാണാതെ മൂടിയിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവർ കാര്യം വാ വാ എന്ന് വിളി- വിളിച്ച് അവരെ കൊണ്ട് പോവുകയാണ്. പോയിട്ട് അവരെ ഏലിയനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പം പെട്ടെന്ന് ആ ഷീറ്റിങ്ങനെ മാറ്റുമ്പോഴാണ് ഈ പെട്രോൾ കാർ. ഇവരാരും പെട്രോൾ വണ്ടി കണ്ടിട്ടില്ല. ആ ഒരു ജനറേഷനെ പഴയ ഒരു സാധനം നമ്മൾ നൊസ്റ്റാൾജിക്കായിട്ട് സൂക്ഷിക്കുന്ന ചില സാധനങ്ങളുണ്ട്. നമ്മുടെ പഴയ ടേപ്പ് റെക്കോർഡർ, പഴയ റെക്കോർഡ് പ്ലെയറൊക്കെ സൂക്ഷിക്കും ആൾക്കാർ, റെക്കോർഡ് ഒക്കെ. അതുപോലെ ആ ഡിസ്കൊക്കെ സൂക്ഷിക്കുന്ന പോലെ അതിൻ്റെ ഈ ഗ്രാമഫോൺ സൂക്ഷിച്ച് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു സാധനമായിട്ട് വളരെ വാല്യൂബിളായിട്ട് ആരും കാണാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. പെട്രോൾ വണ്ടി വെളിയിൽ കണ്ടാൽ കുഴപ്പമാണ്. പിന്നെ ബാറ്ററി വണ്ടി പോയാലും എവിടെ പോയാലും അറിയുമെന്ന് വിക്ടർ പറയുന്നുണ്ട് ഒരു സ്ഥലത്ത്.
അതാണ് അതിൻ്റെ ഒരു ഒരു രസമായിട്ട് തോന്നിയത്. അതിനകത്ത് വേറെയും കാര്യങ്ങൾ, അതൊരു പിന്നീട് വന്ന സീനാണ് കേട്ടോ, കഥ പറയും പോലെ.
എനിക്ക് തോന്നുന്നു ആ, ഒരു ഫ്യൂച്ചറിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ജനറേഷൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ എന്നുള്ള രീതിയിലാണ് സാറിനെ അതിനകത്ത് നമ്മളൊരു കുറച്ച് പ്രായമുള്ള ആളായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് അതിൻ്റെ ഒരു മെറ്റാനസ് കീപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു പെട്രോൾ ഹെഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബാറ്ററി യുഗത്തിൽ ഒരു ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ യൂസ് ചെയ്യുന്ന ഒരു വണ്ടി ഓടിക്കുന്ന ഒരാളായിട്ട് കാണിക്കാൻ മറ്റൊരു പെട്രോൾ ഹെഡ് ഇല്ല നമ്മളുടെ ഈ പോപ്പുലർ കൾച്ചറിൽ. പ്രോബബ്ലി ഗണേശ് സാറാണ്. സാറിനുള്ള വണ്ടിയുടെ കമ്പം, ഗാഡ്ജറ്റിനുള്ള കമ്പം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഞാൻ അതിൻ്റെ ഒരു ഇരയാണ്. എന്നെ ഇടയ്ക്ക് തൃശ്ശൂരൊക്കെ വിടും പഴയ മറ്റേ അമ്പതുകളിലെ ടേപ്പ് റെക്കോർഡറൊക്കെ വാങ്ങാനായിട്ടൊക്കെ. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ സയൻറ്റിസ്റ്റിൻ്റെ റൂമിലിരിക്കും, കുറേ ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ തന്നെ കൊട്ടാരക്കരയുള്ള സ്റ്റോറിൽ ടോണി സ്റ്റാർക്ക് എന്ന് വിളിക്കാറ്. സാറിനെ ആ ഒരു വിസ്കിഡായിട്ട് അടുത്ത് കാണാൻ പറ്റുന്ന വളരെ ഫോർച്ചുനേറ്റ് ആയിട്ടുള്ള വ്യക്തിയും കൂടിയാണ് ഞാനപ്പം. നമ്മളീ കരുതുന്ന ഈ പൊളിറ്റിക്കൽ മെയിൻ ഫ്രെയിമിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വളരെ ടെക്നോളജിയിലൊക്കെ വളരെ, എനിക്കറിയില്ല അതിൻ്റെ ഇപ്പം മെറ്റാനസ്. ഇപ്പം ഗണേശ് സാറിനെ വിളിക്കാനായിട്ട് ഞാനും കൃഷ്ണൻ അങ്ങോട്ട് പോയപ്പം സാറ് ആവാസ യൂത്തിനെ പറ്റിയിട്ട് കൃഷ്ണൻ ഇങ്ങനെ ഭയങ്കര വാചാലനായിട്ട് സംസാരിക്കുകയാണെങ്കിലും കൃഷ്ണൻ മറ്റേ അപ്പോൾ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു സാധനമാണെന്ന് ഞാൻ കൃഷ്ണനോട് പറയുമായിരുന്നു. Because കുറച്ചടുക്കുമ്പോഴേ ആ ഒരു സൈഡിലത്തെ സാറിൻ്റെ നേർഡ്നെസ് അല്ലെങ്കിൽ ആ ഒരു വിസ്കിഡ് പരിപാടി മനസ്സിലാവുള്ളൂ എന്ന് തോന്നുന്നു. Thank you.
ഇപ്പൊ ഗണേശ സാറിന് പ്രസന്റ്.